നവീകരിച്ച മുത്തുള്ളിയാൽ നമസ്കാര പള്ളിയുടെ ഉദ്ഘാടനം നടന്നു. മതപണ്ഡിതൻ ഉസ്താദ് മുഹമ്മദ് ഫൈസി ഓണംപിള്ളി ഉദ്ഘാടനം നിർവഹിച്ചു.
വയനാട് ഉരുൾപൊട്ടൽ ദുരന്തത്തിന്റെ പശ്ചാത്തലത്തിൽ ആഘോഷങ്ങൾ ഒഴിവാക്കിയാണ് ഉദ്ഘാടനം നടന്നത്. ചേർപ്പ് ചെറുചാനം മഹല്ല് പ്രസിഡന്റ് അബ്ദുൽ സലാം അധ്യക്ഷത വഹിച്ചു. മഹല്ല് സെക്രട്ടറി അലി ഹാജി, മുത്തുള്ളിയാൽ മസ്ജിദ് ജമാം ജലീൽ ബക്കാഫി, മഹൽ കമ്മിറ്റി ഭാരവാഹികളായ പി എച്ച് ഉമർ, മജീദ് മുത്തുള്ളിയാൽ, മുഹമ്മദ് അലി, പി എസ് ഫൈസൽ, നാസർ എന്നിവർ സംസാരിച്ചു.
പരിശുദ്ധമായ മസ്ജിദിന്റെ നിർമ്മാണമെന്ന് പറയുമ്പോൾ അഷ്റഫുൽ ഖൽഖ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിക്കുന്നുണ്ട്, ഒരു മസ്ജിദുമായി ബന്ധപ്പെട്ടുകൊണ്ട് പ്രവർത്തിക്കുന്നയാൾ അയാളിങ്ങനെ അതായിട്ട് ചിന്തിച്ച് നടക്കുകയാണ്, നിരന്തരം അത് സംബന്ധിച്ച് മാത്രം ആലോചിക്കുകയാണ്. അയാളുടെ ഹൃദയം അയാളുടെ ഹൃദയം മുഴുക്കെ അള്ളാഹുവിന്റെ പള്ളിയുമായി ബന്ധപ്പെട്ട് നിൽക്കുന്നതാണ്. അങ്ങനെ ഒരാളെ നിങ്ങൾ കണ്ടാൽ ഇഷ്ഹദു ലഹു ബിൽ ഈമാൻ എന്നാണ്, അയാൾക്ക് ഈമാൻ ഉണ്ടെന്ന കാര്യത്തിൽ നിങ്ങൾ സാക്ഷ്യം വഹിച്ചോളൂ എന്നാണ് മുഹമ്മദ് മുസ്തഫ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. അദ്ദേഹത്തിന് ഈമാനുണ്ട്, അദ്ദേഹത്തിന് വിശ്വാസമുണ്ട്. അപ്പൊ മസ്ജിദിന്റെ എല്ലാ പരിപാടികളും അങ്ങനെയാണ്. അതുമായി ബന്ധപ്പെട്ട് നിൽക്കുന്ന പ്രവർത്തനങ്ങളാകട്ടെ, ജമാഅത്തിന്റെ നിരന്തരമായ നിലനിൽപ്പിന് വേണ്ടിയുള്ള പ്രവർത്തനമാകട്ടെ, അവിടെ നമസ്കരിക്കുന്ന നമസ്കാരങ്ങളുടെ നിർവഹണമാകട്ടെ, എല്ലാം മസ്ജിദിന്റെ പരിപാലനമാണ്. നമ്മളൊരു കല്ലെടുത്തു വച്ചത് മാത്രമല്ല മസ്ജിദിന്റെ പരിപാലനം. ഇനിയും ഇതുപോലെ ഒരുപാട് ഒരുപാട് കാര്യങ്ങൾ ഈ പള്ളിയുമായി ബന്ധപ്പെടുത്തി വരേണ്ടതാണ്. ചെറുതെങ്കിലും അല്ലാഹു മനോഹരമാക്കിയ ഒരു മസ്ജിദ്, റഹമുറഹിമിനായ റബ്ബ് അതിനുള്ള പ്രതിഫലം നൽകും.